മന്ത്രവാദം സൂത്രം, മനുഷ്യനെ കളിപ്പില്ല, ഉണ്ടെന്ന് വിശ്വസിപ്പിക്കുക.
ആ സൂത്രമാണ് ആണല്ലേ? ആ ഹാ അത് എങ്ങനെയാണ് മനസ്സിലായത്?
മനസ്സിലായ പഠിച്ചു കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലാകുന്നത്.
ആ.
ഈ കോഴിയെ കീറിയിട്ട് പണ്ടി കളയുക, ജീവനുള്ള കോഴിയെ കണ്ടിക്കുകയല്ല, ഞെക്കിക്കൊല്ലുന്നു.
ഉം. ആ. ആ. ആ.
ആ എന്നിട്ട് അതിൻ്റെ അകത്ത് മാക്രിയെ വെച്ച് കെട്ടുക, കെട്ടുകയല്ല, കയ്യ് കിഴിച്ച് ഇങ്ങനെ പണ്ടിക്കകത്ത് തയ്ക്കുക.
കെട്ടും. ആ ഹാ ആ ഹാ
ഇവിടെ മാത്രമേ തയ്ക്കത്തുള്ളൂ, കാലിൽ.
ഓ. ആ.
അതുമാതിരി പണ്ടി അങ്ങ് തയ്ക്കും.
ആ.
തയ്ച്ച് കാഞ്ഞിരപ്പുറം ഇട്ട് അവസരത്തിൽ അവൻ മന്ത്രമൊക്കെ ചൊല്ലും, ജുമാ അവൻ്റെ രീതിയിൽ ചൊല്ലിയിട്ട് തീ കത്തിക്കും.
ആ ഹാ ആ.
കാഞ്ഞിരത്തും പുറക് കത്തിക്കുമ്പം ജീവനുള്ള ഈ താവള അതിൻ്റെ അകത്തുനിന്ന് ചാടും.
ആ. അപ്പോൾ കോഴിയാനാണ്.
ചാടുമ്പം കോഴി അനങ്ങും. ആ കൊള്ളാം.
അപ്പോൾ മന്ത്രവാദി എന്നാ പറയും? ആത്മാവെന്നോ?
ഏ
ആത്മാവെന്ന് പറയൂ. ഉം, ഉം.
നിന്റെ മാറി അതിനുള്ള പൈസ.